അപ്പോൾ എപ്പിസോഡ് റിവ്യൂ എന്നുള്ള സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തുടങ്ങിയപ്പോൾ എനിക്ക് മൊട്ട ചിരിയാണ് വന്നത്. എപ്പിസോഡ് തുടങ്ങിയത് സീരിയസിൽ പറയാം, വേറൊന്നും കൊണ്ടല്ല, ജാസ്മിൻ്റെ കുളി. ജാസ്മിൻ കുളിക്കുന്നില്ല കുളിക്കുന്നില്ല എന്നായിരുന്നു കുറ്റം. അത് നാട്ടുകാർ മൊത്തം പാട്ടാക്കിയത് അവൾ അറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ലെറ്റർ എങ്ങാണ്ട് കൊടുത്താണ്, ബിഗ് ജാസ്മിൻ പ്ലീസ് ദയവ് ചെയ്ത് കുളിക്കൂ, കാരണം പുറത്ത് ഇങ്ങനെയാണ് വിഷയം, നീ കുളിക്കാത്തതാണ് ഏറ്റവും വലിയ ചർച്ച, അതുകൊണ്ട് നീ ഒന്ന് കുളിക്കൂ എന്ന് പറഞ്ഞ്. ഇത് പറഞ്ഞതും കേട്ട പാടും കേൾക്കാത്ത പാടെന്ന് തോന്നി ജാസ്മിൻ ഇനി എന്തായാലും കുളിക്കൊരു കുറവുണ്ട, മണിക്കൂറോളം കുളി, കുളിയോ കുളി, ഒന്നൊന്നര കുളി. സിജോ അവിടെ ഇരുന്ന് മറ്റേ എൻട്രൻസിൻ്റെ അവിടെ ഇരുന്ന് പറയുകയും ചെയ്യണ്, എന്ത് കുളിയാ ഇത്, എന്താ ഇത്ര സമയമൊക്കെ കുളിക്കാൻ, ഇത് മാത്രം എന്താ കുളിക്കാൻ ഇരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവാണ് പുറത്ത് എൻ്റെ കുളിയെ പറ്റി, അതുകൊണ്ട് ഇനി കുളിക്കൊരു കുറവും വരുത്തണ്ട എന്ന് പറഞ്ഞു കുളി അങ്ങ് തുടങ്ങി. ഒന്നൊന്നര കുളി, ഇപ്പോൾ കുളി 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 തന്നെ. എന്നാലും ജാസ്മിൻ്റെ കുളിക്ക് ശേഷം ക്യാപ്റ്റൻ നമ്മുടെ നന്ദന ക്യാപ്റ്റനായി. അപ്പോൾ ക്യാപ്റ്റൻ ബാഡ്ജ് ഋഷി കൈമാറി. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം കേട്ടോ, നന്ദന എനിക്കിന്ന് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ കാണുന്ന ചിലവർക്ക് തോന്നും അവൾക്ക് ജാടയാണ്, അവൾ ഷോയാണെന്നൊക്കെ തോന്നും. പക്ഷെ ഒരിക്കലുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നന്ദന. ഒരു ക്യാപ്റ്റൻ എന്നാൽ എന്താണ്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് ഇന്ന് നന്ദനയുടെ വായിൽ നിന്ന് വന്ന വാക്കുകളിൽ വളരെ വ്യക്തമായിരുന്നു. ഈ അടിച്ചമർത്തി ഇരുത്തുക എന്നുള്ളൊരു സാധനമൊന്നുമല്ല, അത് കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും. പക്ഷെ ഒരു ക്യാപ്റ്റൻ എങ്ങനെ ആയിരിക്കണം, ആ ഒരു സാധനം നന്ദനയുടെ വായിൽ നിന്ന് അടിപൊളിയായിട്ട് വന്ന്, അതിന് പ്രാബല്യത്തിൽ എത്രത്തോളം അത് സഫലമാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ തൻ്റെ വാക്കുകൾ പോയിന്റുകൾ പക്കയായിരുന്നു. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നന്ദന പക്കയായിരുന്നു. എല്ലാ കാര്യത്തിലും, ഡ്യൂട്ടി കൊടുക്കുന്ന കാര്യത്തിലും ഇന്ന ഇന്ന ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ പണിഷ്മെൻ്റ് ഉൾപ്പെടെ തരും എന്നുള്ള കാര്യം ഉൾപ്പെടെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് മാസായിട്ട് നന്ദന അവിടെ പെർഫോം ചെയ്തെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനുശേഷം നോമിനേഷനായിരുന്നു. അപ്പോൾ സായിക്കും നന്ദനയ്ക്കും നോമിനേഷനിലില്ല, ഇവർ രണ്ടുപേരും നോമിനേഷനിലില്ല. സായി ഡയമണ്ട് മറ്റേ ശ്വേതാമേനോൻ കൊണ്ടുവച്ച് ഡയമണ്ട് എടുത്തതുകൊണ്ടും നന്ദന ക്യാപ്റ്റൻ ആയതുകൊണ്ടും ഇവർ രണ്ടുപേരും നോമിനേഷനിലില്ല. പിന്നെ ഡയറക്റ്റ് നോമിനേഷന് റസ്മിൻ ബായ്. റസ്മിൻ ബായ് നേരത്തെ ലാലേട്ടൻ മറ്റേ യെല്ലോ കാർഡൊക്കെ പൊക്കി കാണിച്ചില്ല, അതിൻ്റെ പേരിൽ ഡയറക്റ്റ് നോമിനേഷനാണ് വരുന്ന രണ്ടാഴ്ചത്തേക്ക്, അതുകൊണ്ട് ഡയറക്റ്റ് നോമിനേഷൻ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം രണ്ടുപേരെ മറ്റേ കൺഫെഷൻ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അവർ പരസ്പരം ഒരാളെ ചൂസ് ചെയ്യണം. നോമിനേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരാൾ, നിങ്ങളുടെ ഒരാൾ ചൂസ് ചെയ്യണം. ആ ഒരു സെറ്റപ്പായിരുന്നു. അതിലാദ്യം ജാസ്മിനും അഭിഷേകവുമാണ് പോയത്. രണ്ടും പൊരിഞ്ഞാടി പൊരിഞ്ഞാടി.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നുണ്ട്. ഒരു കാര്യം അതിലെനിക്ക് വ്യക്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് പറയുന്ന പോയിന്റ് അവിടെ കറക്റ്റായിരുന്നു. എനിക്ക് അവൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എനിക്ക് യോജിപ്പാണ്. കാരണം ഇവൾ എന്ത് ക്വാളിറ്റിയാണ് ഹൗസിന് കൊടുത്തിട്ടുള്ളത്, അവൻ പുറത്തുള്ള കാര്യം ഉൾപ്പെടെ സൂചിപ്പിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവള് എന്താണ് എന്താണ് ഒരു സൊസൈറ്റിക്ക്, ഞാൻ ഞാൻ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുത്തോ അല്ലെങ്കിൽ അവൾ അവിടെ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോ ഇതൊന്നുമല്ല, ഞാനും അതൊന്നുമല്ല സംസാരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ കഴിവും ആ ഓരോരുത്തരുടെ മെന്റൽ സ്റ്റെബിലിറ്റി അനുസരിച്ചൊക്കെ ഇരിക്കും. അതിന് നമ്മൾ തീരെ അങ്ങ് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ആ ഷോയിൽ വന്നിട്ട് നമ്മുടെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് അവൾ കൊടുത്തത്? അതിനവൾക്ക് ഉത്തരവില്ല. അവളൊരു ഒരു ഗുഡ് മെസ്സേജ് അവൾ കൊടുത്തിട്ടില്ല. അവൾ കോക്കനട്ട് കൊടുത്ത് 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 കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു ഗുഡ് ഒരു ഗുഡ് മെസ്സേജ് പോലും അവൾ കൊടുത്തിട്ടില്ല. അടിയോടെ ഉറച്ച് പറയാം. പിന്നെ രണ്ടുപേരും ഒരാളെ തീരുമാനിച്ചില്ലെങ്കിൽ രണ്ടുപേരെയും ഡയറക്റ്റ് നോമിനേറ്റ്, ആ രണ്ടുപേരും നോമിനേറ്റ് ആവും. അങ്ങനത്തേതായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അതുപോലെ തന്നെ രണ്ടുപേരും ചർച്ച ചെയ്ത് നടന്നില്ല, നോമിനേറ്റ് ആയി. അടുത്ത രണ്ടാമെങ്ങാണ്ടെന്ന് തോന്നുന്നു നോറയും അൻസിബയും വന്നു. നോറ അൻസിബയും വന്നു. അവർ രണ്ടുപേരും നോറ അൻസിബ ഒന്നും പറഞ്ഞില്ല. നോറ കുറച്ച് കണ്ടീഷൻസ് അൻസിബയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ആ അൻസിബ ഓ എല്ലാം അക്സെപ്റ്റ് ചെയ്തു. അവിടെ നോറ സേഫായി, അൻസിബ നോമിനേറ്റ് ചെയ്തു. അടുത്ത ഋഷിയും അപ്സരയും വന്നു. അമ്പോ പൊരിഞ്ഞതല്ലേ, മറ്റേ തീപ്പൊരി വാരി ഇട്ട രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ആദ്യം ഒരു സ്റ്റാൻഡേർഡായിട്ട് തുടങ്ങി, പിന്നെ രണ്ടുപേരും തീപ്പൊരി വാരി ഇട്ട പോലെയായിരുന്നു. അതും രണ്ടുപേരും ഡയറക്റ്റ് നോമിനേറ്റ് ആയി. പിന്നെ അതിനുശേഷം ജിന്റോയും അർജുനും വന്നു. അതും ഇതുപോലെ തന്നെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അതും നോമിനേറ്റ് ആയി. അടുത്ത് വന്ന സിജോയും ശ്രീതുവാണ്. അതും അതും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം സ്റ്റാൻഡേർഡിലൊക്കെ സംസാരിച്ചു തുടങ്ങി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കക്കൊക്കെ എന്നായി, അതും ഡയറക്റ്റ് നോമിനേറ്റ് ആയി. പിന്നെ സായിയെയും നന്ദനെയും വിളിച്ച് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് നിങ്ങൾക്കിതിൽ നിന്നും ഒരാളെ സേഫ് ചെയ്യാന്ന് പറഞ്ഞു. സിജോ സായി സായി എടുത്ത പാടെ സിജോ എന്ന് പറഞ്ഞു. അവർ അങ്ങനെ സിജോയെ സേഫ് ചെയ്തു. നന്ദനയ്ക്ക് അതിൽ വേറെ തർക്കമൊന്നുമില്ലായിരുന്നു. രണ്ടുപേരും കൂടി സിജോ സേഫ് ചെയ്തു. എനിക്കത് പേഴ്സണലി അതും എനിക്കിഷ്ടപ്പെട്ടു, അക്സെപ്റ്റ് ചെയ്തു. കാരണം സിജോ ജെനുവിൻ ആളൊരു ജെനുവിൻ, നമ്മൾ ഈ പറയില്ലേ അവൻ ആ ഇടിയൊക്കെ കിട്ടി ഇത്രയും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ് അല്ലേ. ഇടിയൊക്കെ കിട്ടി ആ ലെവൽ സർജറിയും കഴിഞ്ഞൊക്കെ വന്നിട്ട് അവൻ നൈസായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, അവൻ കളിക്കുന്നുണ്ട്, ആള് ജെനുവിനുമായിട്ട് അവനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ തീർന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ വേറെ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല, അങ്ങ് നൈസായിട്ട് അങ്ങ് തീർന്നു. പിന്നെ ജാസ്മിൻ്റെ കുറച്ച് ചെറിയ ചെറിയ പട്ടി ഷോകളും അവിടെ കിച്ചണിലെ പട്ടി ഷോകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നോറ അവിടെ കൂടിയൊക്കെ നടന്നു പോകുന്നുണ്ട്. എന്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു, ജാസ്മിൻ കുളിച്ചു. ആ ആ കാര്യത്തിൽ ഞാൻ ഇപ്പോഴൊരു കാര്യം പറയാം. എനിക്ക് തോന്നുന്നത് പുറത്തുള്ള കാര്യങ്ങൾ അവൾ വ്യക്തമായിട്ട് അറിയുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
അവൾ രണ്ട് ദിവസത്തിൽ ഒരിക്കൽ കുളിക്കും എന്നവൾ പണ്ടൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ടൈമിൽ അത് വലിയ ചർച്ചാ വിഷയ കാര്യങ്ങളൊന്നും ആയില്ല. പക്ഷേ അത് ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ അകത്ത് വന്ന് പറഞ്ഞപ്പോൾ അത് അവൾ എയറിൽ പോയി. അതെനിക്ക് അവൾ അറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി എനിക്ക് അങ്ങനെ തോന്നുന്നു. ഇപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ അവൾ കുളിക്കുന്നു, ഈ പറഞ്ഞതുപോലെ രണ്ട് മണിക്കൂറൊക്കെ എടുത്ത് കുളിക്കുന്നു. പിന്നെ ബിഗ് ബോസിന് ആ സാധനം ഫോക്കസ് ചെയ്ത് ആ കുളിയിലെ ഒരു ഡയലോഗ് ഈ പ്രേക്ഷകരിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എപ്പിസോഡിൽ കയറ്റി കൊണ്ടുവന്നപ്പോൾ എനിക്കെന്തോ അത് പേഴ്സണലി എനിക്ക് അങ്ങനെ ഒരു ഫീല് തോന്നുന്നുണ്ട്, എന്തോ ഒരു പ്ലാനിങ് നടന്നതുപോലെ. പിന്നെ സിബിൻ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സിബിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, എക്സ്ക്ലൂസീവ് ലൈവായിരുന്നു. അപ്പോൾ അതിൽ സിബിൻ തന്നെ പറയുന്നുണ്ട് ജാസ്മിൻ ഒരുപാട് പ്രാവശ്യം കത്ത് കൊടുത്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെയാണെന്ന്. അപ്പം മൊത്തത്തിൽ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയോ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട് അവിടെ. ജാസ്മിൻ എന്തോ നല്ല പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ജാസ്മിന് മാത്രം എന്തുകൊണ്ട് ഇത്രയും പ്രയോറിറ്റി കൊടുക്കുന്നു, അത് അറിയണം. അതിൻ്റെ ഒരു അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ നിൽക്കുന്നത്, സീരിയസ്ലി ഞാൻ പറയാം. പിന്നെ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഒരു കംഫർട്ട് മറ്റേ അതിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഒരു ടാസ്ക് പോലെ, ചെറിയ ടാസ്ക് പോലെ. അതിൽ ഓരോരുത്തർ അവരുടെ പാർട്ട്ണറിനെ പോലെ ചൂസ് ചെയ്തിട്ട് സംസാരിക്കുന്നത്. അങ്ങനെ നന്ദന സായി, ഈ പറയുന്ന പോലെ അർജുൻ ശ്രീതു, ജാസ്മിൻ റസ്മിൻ, ജിൻഡോ അപ്സര, പിന്നെ വേറെ ആരാ ഉണ്ടായിരുന്നത്, നോറ. നോറ ആരാ ചൂസ് ചെയ്തത്? നോറയും അഭിഷേകമാണെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് അവർ ചൂസ് ചെയ്ത് അങ്ങനത്തെ കുറച്ച് കംഫർട്ടിനെ കുറച്ച് കുറച്ച് നോറയും സിജോ ആണ്, സിജോ ആണ്. അഭിഷേകം വേറെ ആരോ ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ആ അഭിഷേകം ആരോ ആണോ, ഋഷിയും അൻസിബയായിരുന്നു. അഭിഷേകിന് ആരും ഇല്ലായിരുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ അഭിഷേക് അഭിഷേക് ആരെയും വിളിച്ചില്ലെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ സംഭവിച്ചു. അപ്പോൾ അതും നൈസായിട്ട് അങ്ങ് തീർന്നു പോയി. വേറെ പറയത്തക്ക കാര്യങ്ങളൊന്നും എപ്പിസോഡിൽ എടുത്ത് പറയാനില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ വലിയ കഞ്ഞിയും പടക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ നന്ദനയുടെ ആ ഒരു ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ക്യാപ്റ്റനായിട്ട് വന്നിട്ട് അവൾ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചത്, അതിൻ്റെ സ്റ്റൈല്, സംസാരിച്ച സ്റ്റൈൽ എനിക്കിഷ്ടമായി. ജാടയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചിലവർക്ക് അത് ജാടയെന്ന് തോന്നും, പക്ഷെ പേഴ്സണലി അത് ഒരിക്കലും ഒരു ജാടയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതൊരു സംസാരിച്ച സ്റ്റൈൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇനിയിപ്പോൾ ഫാമിലി റൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.